ഈ പലപ്പോഴേ ഹൈ റേറ്റ് ഇട്ടിട്ട് പിന്നെ കുറച്ചിട്ട് ഓഫർ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ഇത് അങ്ങനെയാണോ?
അല്ല അല്ല അല്ല,
വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം. പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് നമ്മളെപ്പോഴും ഡിസ്കൗണ്ട് അല്ലേ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ അതെ. കമ്പനി എം ആർ പി നിന്ന് ട്വൻറ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ്.
ഹലോ, നമ്മുടെ വീടേ വലുതായാലും ചെറുതായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി, അല്ലെങ്കിൽ നമ്മുടെ വീടിന് വളരെയധികം ഭംഗി കൂട്ടുന്ന ഒരു സംഗതിയാണ് ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് മിക്കവാറും ആളുകളും ശ്രദ്ധിക്കാറില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇൻറ്റീരിയർ എന്നാണ് നമ്മുടെയൊക്കെയും ചിന്ത. ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് അതിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ് നമ്മുടെ ഫർണിച്ചർ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ പ്ലാനിങ്ങിൻ്റെ ടൈമിലൊന്നും ഈ ഒരു ഫർണിച്ചർ ലേഔട്ടൊന്നും ആരും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തന്നെ പിന്നീട് നമുക്ക് ധാരാളം നമുക്ക് എന്താ പറയുക ഡെഡ് സ്പേസ് നമ്മുടെ വീടുകളിലേക്ക് വരാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്പേസ് മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ലാസ്റ്റ് ടൈമിലൊക്കെ നമ്മൾ ഫർണിച്ചറിനെ കുറിച്ചിട്ട് ചിന്തിക്കാതെ ഒരു ഹോളിലേക്ക്, ലിവിങ് ഹാളിലേക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് ഫർണിച്ചറൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ അധികം സ്പേസ് ഡെഡായിട്ട് പോകും, യാതൊരു ഉപയോഗവും ഇല്ലാണ്ട് പോകും. മാത്രമല്ല കാണാൻ ഭയങ്കര അഭംഗിക്കേടും ഒക്കെ ആയിരിക്കും. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ എക്സോട്ടിക് ഫർണിച്ചറിലാണ്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള ബിൽഡ് ഹബ്ബിലെ എക്സോട്ടിക് ഫർണിച്ചറിൽ. ഇവിടെ ഫർണിച്ചേഴ്സിൻ്റെ വിപുലമായ കളക്ഷൻസ് ഉണ്ട്. കസ്റ്റമൈസ്ഡ് ഫർണിച്ചർ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഈ ഓണം പ്രമാണിച്ചിട്ടേ ഇവർ ഈ ഫർണിച്ചറൊക്കെ നല്ല വിലക്കുറവിൽ നല്ല ഡിസ്കൗണ്ട് പ്രൈസിൽ ഇവിടുന്ന് ഇത് സെയിൽ ചെയ്ത് തീർക്കുവാണ്. അപ്പോൾ ഇവിടെ നിലവിലുള്ള ആ ഫർണിച്ചറുകളുടെ ഡീറ്റെയിൽ കളക്ഷനും ആ റേറ്റും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. It's me Suneer, welcome back to my another video blog. നമ്മളെ ഈ ഒരു ഫർണിച്ചറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമ്മളടുത്ത് ഷെയർ ചെയ്യാനായിട്ട് നമ്മുടെ എക്സോട്ടിക്കിൻ്റെ സെയിൽസ്മാൻ ജഹാൻ ഷാ അല്ലേ നമ്മളോടൊപ്പം ഉണ്ട്.
ജഹാൻ ഷാ. അതെ.
ജഹാൻ ഷാ, ഓണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭയങ്കര തിരക്കിട്ട പരിപാടികളൊക്കെ നടക്കുവാണ് അല്ലേ?
ആ അതെ അതെ അതെ.
നമുക്കിവിടെ ഏതൊക്കെ രീതിയിലുള്ള ഫർണിച്ചറാണ് നമുക്ക് കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്ക് ബഡ്ജറ്റഡ് ഉണ്ട്, ഏഹ് പിന്നെ സെമി ബഡ്ജറ്റഡ് ഉണ്ട്, പിന്നെ പ്രീമിയം വരെ ഉണ്ട്.
ആ
എല്ലാ സ- എല്ലാ റേഞ്ചിലും നമുക്ക് അവൈലബിൾ ആണ്.
പ്രീമിയം വരെ അല്ലേ?
അതെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഫൈവ് സീറ്റർ കോർണർ സോഫകളെല്ലാം ഒരു ആക്ച്വൽ റേറ്റ് തേർട്ടി എയ്റ്റ് വരുന്നതെല്ലാം നമ്മൾ ട്വൻറ്റി റേഞ്ചിലാണ് കൊടുക്കുന്നത്. സെല്ലിംഗ് റേറ്റ് ഇരുപതിനായിരം രൂപയ്ക്ക്.
ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം രൂപ.
അതെ.
ആ ഞാൻ ചോദിക്കട്ടെ, ഈ ഇരുപതിനായിരം രൂപ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഓഫർ പ്രൈസ് ആണോ?
ആ
കാര്യം പലപ്പോഴും പല വീഡിയോസിലൊക്കെ ഞാനൊരു പതിനയ്യായിരം രൂപ പതിനാറായിരം രൂപ മുതൽ ഇത്തരം സോഫകൾ അവൈലബിൾ ആണെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു ഇരുപതിനായിരം രൂപ റേഞ്ചിലേക്ക് വരുന്നത്?
ഉം. നമുക്ക് വരുമ്പോഴത്തേക്ക് കോ- അത് കോംപ്രമൈസ്, ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടെ ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
ട്രീറ്റഡ് വുഡ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള. ഫ്രെയിം വർക്ക് ആയാലും നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ആ
ഇതിന്റെ സ്റ്റിച്ചിങ് ആയാലും ജൂട്ടിലെ തന്നെ ഏറ്റവും പ്രീമിയം മോഡലിലാണ് നമ്മൾ ഈ മെറ്റീരിയൽ.
ഇത് ജൂട്ടാണ് അല്ലേ?
ജൂട്ടിന്റെ തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും.
ഓക്കെ, പ്രീമിയം. ആ അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇതുപോലുള്ളൊരു സോഫ നിങ്ങൾ ഇരുപതിനായിരം രൂപ എന്ന് പറയുന്നു, മറ്റൊരു ഷോപ്പിൽ പോകുന്ന സമയത്ത് പതിനാറായിരം രൂപയെന്ന് പറയുന്നു.
ആ ഉം. ഉം.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഒരു ഒരേപോലെ ഇരിക്കും.
ഒരു
അപ്പം ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനൊരു സ്ട്രക്ചർ ഉണ്ടാവും ഇൻസൈഡിലേക്ക്.
അതെ അതെ.
ഈ സ്ട്രക്ചറിൽ വരുന്ന ആ വുഡിൻ്റെ ക്വാളിറ്റി അല്ലേ, ഇത് നമ്മൾ ട്രീറ്റഡ് മഹാഗണിയാണ്, ട്രീറ്റഡ് മഹാഗണിയാണ് ഉദ്ദേശിച്ചത്.
ആ ഒരു വ്യത്യാസം, ക്വാളിറ്റി വ്യത്യാസമാണ്. ട്രീറ്റഡ് മഹാഗണിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. With five years replacement warranty നമുക്ക് വരുന്നുണ്ട്.
അവിടെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം.
അതെ,
നമുക്ക് ഈ ഒരു സോഫ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. പത്ത് വർഷമായ അഞ്ച് വർഷത്തേക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നത് ഇതിനകത്തേക്ക് ഇപ്പം ഈ ഒരു ഓഫർ അല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ് നമുക്കിപ്പോൾ കള അതെ,
അവൈലബിൾ ആണ്. അതാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത് തന്നെ. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കൃത്യമായ സ്പേസ് മാനേജ് ചെയ്തിട്ട് നമുക്ക് ഈ സാധനം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത നമുക്കിപ്പോൾ ഈ ട്വൻറ്റി തൗസൻഡ് ആണ് ഈ കാണുന്ന ഒരുപാട് കളക്ഷൻസ് അല്ലേ?
നമ്മൾ ഈ അതെ അതെ ഈ ഒരുപാട് കളർ വെറൈറ്റി ഉണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് കോംബോ ഉണ്ട്.
ഓക്കെ,
അങ്ങനെ തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമുക്ക്.
ശരി. ഇനി അടുത്ത ഈ ഒരു പ്രൈസ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടോപ്പിലേക്ക് വരുന്നത് ഇതൊക്കെ എത്ര റേറ്റ് വരും?
ഈ മോഡൽസ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫറിൽ വെറും ഇരുപത്തി അയ്യായിരത്തിനൊക്കെ എടുക്കാനായിട്ട് പറ്റും.
ഇരുപത്തയ്യായിരം രൂപ.
അതെ,
ഫിനിഷിങ്ങിലും മെറ്റീരിയലിലും ഒക്കെ വ്യത്യാസമുണ്ട് അല്ലേ?
മെറ്റീരിയൽ വേറെയാണ്. അതെ, ഇത് നമുക്ക് ഹോളൻ വെൽവെറ്റ് ക്ലോത്തിൽ വരുന്ന ടൈപ്പാണ്.
ആ Okay okay fine. ഈ പറഞ്ഞ എല്ലാത്തിനും നമുക്ക് ഈ പറഞ്ഞ അഞ്ച് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി ഉണ്ട്, കാരണം നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഫ്രെയിം വർക്കെല്ലാം സെയിം ആണ് വരുന്നത്.
ശരി. പലപ്പോഴേ ഇങ്ങനെ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് ഇപ്പം പതിനാറായിരം രൂപയുടെ സോഫ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ സോഫ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഒന്നോ രണ്ടോ മോഡൽസ് മാത്രമേ കാണുള്ളൂ.
ഉം. ഉം. ഉം, അതെ,
ഇപ്പം എക്സോട്ടിക്കിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇവിടെയുള്ള എല്ലാം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതുപോലെ തന്നെ വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇനി ജസ്റ്റ് ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്.
അതെ,
ഓക്കെ, ഇനി നമുക്കൊരു നെക്സ്റ്റ് ലെവലിലേക്ക് പോയാൽ എനിക്ക് കുറച്ചുകൂടി ഒരു പ്രീമിയം സാധനം വേണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതായിരിക്കും കാണിക്കാൻ ഉണ്ടാവുക?
പ്രീമിയത്തിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഇതൊക്കെ പ്രീമിയം സോഫകളാണ്. അഡൂറ ഫാബ്രിക്, നല്ല ഹെഡ് റെസ്റ്റും കാര്യങ്ങളും എം ഡി എഫിൻ്റെ ഒരു പാനലും എല്ലാ എഡ്ജിലും വരുന്നത്. ഇതൊക്കെ സിക്സ്റ്റി തൗസൻഡ് ആക്ച്വൽ റേറ്റ് വരുന്നതാണ്.
ഓക്കെ, ആ
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. തേർട്ടി തൗസൻഡിന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
നമുക്കൊരു ടെൻ തൗസൻഡ് കൂടെ എക്സ്ട്രാ കൊടുക്കുവാണെങ്കിൽ ഇതിലുള്ള ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക് മാറാം.
പ്രീമിയം സെഗ്മെന്റിലോട്ട് പോവാം.
ഏകദേശം മുപ്പതിനായിരം രൂപയ്ക്കാണ് വരിക. ഇതിൻ്റെ വേറെ കളേഴ്സ് നമുക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിപ്പോൾ ഏത് സോഫ ആയാലും നമുക്ക് കസ്റ്റമൈസേഷൻ ഉണ്ട്. അത് നമ്മുടെ കാറ്റലോഗിലുണ്ട്.
ഓക്കെ,
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആഹാ,
നമുക്കൊരു പല ഒരുപാട് പാറ്റേണും ഉണ്ട്. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് കളേഴ്സ് ഉണ്ട്. ഇത് ലെതർ സ്യൂഡാണ് മെറ്റീരിയൽ വരുന്നത്.
ലെതർ ഷൂഡ്.
പിന്നെ ഫുൾ വുഡൻ പാനലിംഗ് വരുന്നുണ്ട്. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്.
ഓ ഓക്കെ ഓക്കെ.
നമ്മുടെ ഏറ്റവും പ്രീമിയം സെഗ്മെന്റിലൊക്കെ വരുന്ന ടൈപ്പാണ്.
നമുക്ക് ഈ ഈ വുഡ് ഏതാണ് പക്ഷേ?
ട്രീറ്റഡ് മഹാഗണിയാണ്, അതിൻ്റെ പോളിഷ് ചെയ്തതാണ്.
ട്രീറ്റഡ് മഹാഗണി പോളിഷ് ചെയ്തിരിക്കുവാണ് അല്ലേ? ഇതുമെല്ലാം ആ പറഞ്ഞ ഒരു എന്താണ് പിന്നെ അഞ്ച് വർഷമാണ് ഇതിനെല്ലാം നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
റെയിൻ ഇതൊക്കെ നമുക്ക് ടെൻ ഇയേഴ്സ് ആണ് വുഡിന് വാറണ്ടി വരുന്നത്.
ഇതിന് ടെൻ ഇയേഴ്സ് കൊടുക്കുന്നുണ്ട് അല്ലേ?
ടെൻ ഇയേഴ്സ് ആണ് വരുന്നത്. അതെ,
ശരി. പിന്നെ ഇതൊക്കെ ഒരു വെറൈറ്റി കൺസെപ്റ്റിലുള്ള നമ്മുടെ ഒരു ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്.
ഹെഡ് റെസ്റ്റ് ആണ്. നമുക്ക് ഏത് ഏത് ലെവലിൽ വേണം അഡ്ജസ്റ്റബിൾ ആണ്.
ആ ഇത് അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ? ടിൽറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. ആ അത് അത്യാവശ്യം നല്ലൊരു സാധനമാണ്.
അതെ,
മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് ഇത് ഊരി എടുത്തിട്ട് ഇത് നമുക്ക് വാഷ് ചെയ്യാനും പറ്റും അല്ലേ?
വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
വാഷബിൾ ആണ് കേട്ടോ ഈ സാധനം. പേസ്റ്റൽ കളേഴ്സ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്.
അതെ,
ഇത് ഏതാണ് നമ്മുടെ മെറ്റീരിയൽ?
നമ്മളിപ്പോൾ ലെതർ സ്യൂഡിന്റെ കണ്ടതിന്റെ വേറൊരു വെറൈറ്റിയാണ്. അതേ സെയിം മോഡലാണ്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഓക്കെ, അടിപൊളി.
ക്ലോത്ത് വേറെ.
ക്ലോത്ത് വേറെയാണ്.
അതെ, നല്ല റെക്രോ
ഇത് അത്യാവശ്യം നോക്കിയാൽ ഇത് എന്ത് കംഫർട്ടാണെന്ന് എനിക്ക് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, അത്രയും കംഫർട്ടായിട്ടുള്ളൊരു സാധനമാണ് ഇതൊക്കെ.
സീറ്റിംഗ് സീറ്റിംഗ് ഒക്കെ ആയാലും പോക്കറ്റ് സ്പ്രിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓ ആ അടിപൊളി.
അത്രയും കംഫർട്ടാണ്.
ആ ഇതും ഈ പറഞ്ഞതുപോലെ ടെൻ ഇയേഴ്സ് ആണ് നമ്മുടെ വാറണ്ടി എന്ന് പറയുന്നത്.
അതെ, ടെൻ ഇയേഴ്സ് ആണ് നമ്മൾ ഈ പ്രീമിയം സോഫകളുടെ വാറന്റി വരുന്നത്. കാരണം അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വിത്ത് പാനലിംഗ് ആണ്, വുഡൻ പാനലിംഗ് ഉണ്ട് ഫുള്ള്.
ഇതിലേക്കൊക്കെ വരുന്ന സമയത്ത് ത്രീ പ്ലസ് ടു ആണ് അല്ലേ?
ത്രീ വൺ വൺ ഒക്കെ ആയിട്ട്
ആ, ഇത് എത്ര വരിക?
നമുക്ക് സെമി ബഡ്ജറ്റ് റേഞ്ച് ആണ്. ഒരു ഫോർട്ടി തൗസൻഡിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. Three one one
Forty thousand. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപതിനായിരം രൂപയ്ക്ക് താഴെ ആണെങ്കിൽ നമുക്ക് അടിപൊളി പ്രീമിയം കളക്ഷൻസ് സാധനങ്ങളുണ്ട് അല്ലേ?
premium sofas എടുക്കാൻ പറ്റും. അതെ
ഇപ്പൊ ഇവിടെ കാണുന്ന തന്നെ ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഈ ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലുണ്ട് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു വുഡൻ ആ വുഡൻ ഡീറ്റെയിലിംഗ് കൊടുക്കുന്ന സമയത്തെ ഇതെല്ലാം അതുപോലെ തന്നെ ഈ ഒരു ഇത് ശരിക്കും ഏത് ബ്ലൂ ആണ്?
അതെ, ഈ ഒരു വുഡൻ ഡീറ്റെയിലിംഗ് കൊടുത്തു ഫുൾ
ഇത് പേൾ ബ്ലൂ ആണോ?
ആ ഒരു കാറ്റഗറിയിലൊക്കെ വരുന്ന കളറാണ്.
ആ ഒരു കാറ്റഗറിയിൽ വരും. അതിൽ ഈ ഈ രസം ഇതിനകത്തേക്ക് ഈ പില്ലോസിലേക്ക് വരുന്ന ഈ ഗോൾഡ് ഷെയ്ഡ് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിട്ടുണ്ട്.
അതെ
മാത്രമല്ല ഈ ഒരു സ്ട്രിപ്സ് ഇതും ഇതിനെ വളരെയധികം മനോഹരമാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പറഞ്ഞു, ഒരു മീഡിയം റേഞ്ച് പറഞ്ഞു.
അതെ,
ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക് പോകും.
പ്രീമിയം സെഗ്മെന്റ് നമുക്ക് എബോവ് വരുന്ന ടൈപ്പ്
അതായത് ഫിഫ്റ്റി തൗസൻഡ് എബോ അല്ലേ? അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഈ ഈ കാണുന്ന ഒരു ഡിസൈൻ ഇതെന്താണ് ശരിക്കും മറ്റേ ലെതർ അല്ലേ?
ലെതർ സ്യൂഡാണ്. അതെ, ലെതർ സ്യൂഡാണ്.
ലെതർ സ്യൂഡാണ് അല്ലേ? ഓക്കെ,
നമ്മുടെ ആർട്ടിഫിഷ്യൽ ലെതർ ആ ഒരു ടൈപ്പാണ്, ആ ഒരു ടൈപ്പാണ്.
ആർട്ടിഫിഷ്യൽ ലെതർ ആ ടൈപ്പാണ്. ഇതൊക്കെ എത്ര റേറ്റ് വരിക?
ഇത് നമുക്ക് ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരമാണ് ആക്ച്വൽ റേറ്റ് വരുന്നത്. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ സെവൻറ്റി ത്രീ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ശരി.
ഇത് അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഡിസൈനിൽ കുറച്ചുകൂടെ വുഡൻ കണ്ടന്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു എയ്റ്റി റേഞ്ച് വരുന്നതാണ്. എയ്റ്റ് സീറോ, അതെ എയ്റ്റി റേഞ്ച് വരുന്നത്.
എയ്റ്റി റേഞ്ച് വരുന്നതാണ്. ആ ഇതിനൊക്കെ നമ്മളെങ്ങനെയാണ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുക?
ഇതിൽ വരുമ്പോഴത്തേക്ക് ടെൻ ഇയേഴ്സ് ആണ് നമുക്ക് വുഡിൻ്റെ വാറണ്ടി വരുന്നത്. ക്ലോത്ത് സ്റ്റിച്ചിങ്ങും ടു ഇയേഴ്സ് ആണ് വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രീമിയം സോഫ സെഗ്മെന്റിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒത്തിരി ഫർണിച്ചേഴ്സ് കണ്ടു, അല്ലെങ്കിൽ സോഫ സെറ്റീസ് ഉണ്ട്.
അതെ,
ഇതെല്ലാം നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ കസ്റ്റമറിൻ്റെ ഇഷ്ടാനുസരണം ഏത് മെഷർമെൻറ്റിൽ വേണേലും ഏത് കളർ തീമിൽ വേണേലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഡൈനിങ്ങിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ബേസിക്കായിട്ട് വരുന്ന വുഡ് മഹാഗണി തന്നെയാണ്.
മഹാഗണി ഉണ്ട്, നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യ ഉണ്ട് സ്റ്റാർട്ടിങ്ങിൽ.
ഓക്കെ, ആ സ്റ്റാർട്ടിങ്ങിൽ തേക്ക് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് തേക്ക് വരുന്നുണ്ട്. ആ, ഫോറസ്റ്റ് തേക്ക്.
ഞാൻ ചോദിക്കുന്ന ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ചൊക്കെ എത്രയാണ് വരുന്നത്? സാധാരണ നോർമൽ ഒരു നമ്മളൊരു ഫോർ സീറ്റർ ആണല്ലോ പറയുക.
അതെ,
ഫോർ സീറ്റർ ഈ കാണുന്ന നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ എത്ര റേറ്റ് വരിക?
നമുക്ക് four seater starting twenty
twenty ആണ് വരുന്നത് അല്ലേ? അതും ഈ പറഞ്ഞ കണക്ക് ഫൈവ് ഇയേഴ്സ് വാറണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നുണ്ട്.
five years replacement warranty വരുന്നത് തന്നെ. അത് നമുക്ക് വുഡ് വരുന്നത് അക്കേഷ്യയുടെയൊക്കെ നല്ല ക്വാളിറ്റി വരുന്ന ചെയറുകളാണ് വരുന്നത്.
ഓ ഈ ഫോർ സീറ്റർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ട്വൻറ്റി തൗസൻഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ വരുന്ന ഒരു ചെയറാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ആ, ഈ വരുന്ന ചെയർ ഇതുപോലത്തെ ടേബിളാണ്. നമുക്ക് ഈ പെബിൾസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് പ്ലെയിൻ ഗ്ലാസ് കൂടി വരും.
ഓക്കെ, ആ അതിൻ്റെ ടോപ്പിലേക്ക് നമ്മുടെ പ്ലെയിൻ ഗ്ലാസ് ഉണ്ടാവും അല്ലേ?
അതെ,
പിന്നെ ഇതിൻ്റെ സിക്സ് സീറ്ററൊക്കെ വരുവാണെങ്കിൽ എത്രയായിരിക്കും റേഞ്ച് വരിക?
സിക്സ് സീറ്റർ ആണെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫൈവ്.
ട്വൻറ്റി ഫൈവ് വരുന്നുണ്ട്.
അതെ, അയ്യായിരം രൂപ രൂപയുടെ വ്യത്യാസം.
ഒരു ഏകദേശം ഒരു അയ്യായിരം രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്.
അതെ,
എനിക്കിപ്പം ഈ ഒരു മോഡൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ചെയർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോസിബിൾ അല്ലേ?
നമുക്ക് ഇഷ്ടം, അതെ പോസിബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള ടേബിളും ചെയറും ചൂസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
അല്ലേ? ഇതും സിക്സ് സീറ്റർ തന്നെയാണ് അല്ലേ?
ആ, ഇത് സിക്സ് സീറ്ററിന്റെ സൈസാണ്, വലിയ സൈസാണ്.
ഓക്കെ, ഇതൊക്കെ എത്ര വരാം?
നമുക്ക് സിക്സ് സീറ്ററിന്റെ ഈ ഒരു സൈസ് വരുമ്പോഴത്തേക്ക് തേർട്ടി ത്രീ മുതൽ സ്റ്റാർട്ടിങ് വരും ഫുൾ സെറ്റ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന മൊത്തം ഡൈനിങ് ടേബിൾസ് ആണ് കേട്ടോ, ഒരുപാടുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് നടക്കാനുള്ളൊരു സ്പേസ് ഇല്ല എന്ന് വേണം പറയാനായിട്ട്. അതേ ഇവിടേക്ക് വരുന്ന സമയത്ത് വെറൈറ്റി ആയിട്ടുള്ള കുറേ അധികം ചെയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇനി തേക്കിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയായിരിക്കും വരിക?
തേക്കിന്റെ സ്റ്റാർട്ടിങ് വരുമ്പോഴത്തേക്ക് ഫുൾ സെറ്റ് ആണെങ്കിൽ തേർട്ടി ഫൈവ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. മുപ്പത്തി അയ്യായിരം രൂപ മുതൽ starting, ലൈഫ് ടൈം വാറണ്ടിയാണ് വരുന്നത്.
മുപ്പത്തയ്യായിരം രൂപ മുതൽ. അതിന് life time warranty അല്ലേ? അല്ലേ? തേക്ക് വരുന്ന സമയത്ത് ഇപ്പം ഇതിനകത്ത് പ്രിന്റഡ് ഗ്ലാസ് ആണ്.
അതെ,
ഇത് ടഫണ്ട് ആണോ?
ടഫ് ഉണ്ടല്ലോ.
ടഫണ്ട് അല്ല, പ്രിന്റഡ് ആണ്.
അല്ല അല്ല, പ്രിന്റഡ് ആണ്.
ഓക്കെ, ഇതൊക്കെ വരുമ്പോൾ എത്രയായിരിക്കും റേഞ്ച് വരിക?
പ്രിന്റഡ് ആണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു തേർട്ടി തൗസൻഡ് മുതലുണ്ട്.
തേർട്ടി തൗസൻഡ് പോലെ വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രെയിം അതിലവർ മഹാഗണി തന്നെയാണ്.
ഫ്രെയിം നമുക്ക് മഹാഗണി, മഹാഗണി അല്ലെങ്കിൽ ഫോറസ്റ്റ് അക്കേഷ്യ ഉണ്ട്. നമുക്ക് രണ്ടിലേത് വേണമെങ്കിലും ചൂസ് ചെയ്യാനായിട്ട് ഓപ്ഷനാണ്.
ശരി, ഇതും സിക്സ് സീറ്റർ ആണ് വരിക അല്ലേ?
ഇത് സിക്സ് സീറ്ററിന്റെ സൈസാണ്,
സിക്സ് സീറ്റർ ആണ് വരിക. ഇത്രയും നേരം നമ്മൾ കണ്ടത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു കൺസെപ്റ്റ് ആയിരുന്നു.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു ലക്ഷറി സെഗ്മെന്റ് എന്ന് പറയാം അല്ലേ?
അതെ,
അതിൻ്റെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡൈനിങ് ടേബിൾ കാണുന്ന സമയത്ത് തന്നെ അറിയാം, അതിൻ്റെ ടോപ്പിലേക്ക് ആർട്ട് മാർബിളാണ് വന്നിട്ടുള്ളത്.
ആ അതെ, ഡബിൾ തിക്നെസ്സിലാണ് ചെയ്തിട്ടുള്ളത്.
അതും ഡബിൾ തിക്നെസ്സിൽ കൊടുത്തിട്ടുണ്ട്. വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈൻ. ഇനി നമ്മുടെ ചെയേഴ്സിലേക്ക് വരുവാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലക്ഷറി അല്ലെങ്കിൽ പ്രീമിയം ക്വാളിറ്റി ഫിനിഷിംഗ് ആണ് അല്ലേ?
ഫിനിഷ്ഡ് വുഡാണ്. അതെ,
കേർവ്ഡ്. അത് ഓരോ ടേബിളിനകത്തും അല്ലെങ്കിൽ ഓരോ ചെയറിനകത്തും ആ കൃത്യമായിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ഒരു എന്താ പറയുക, നല്ലൊരു പ്രീമിയം ബഡ്ജറ്റ് തന്നെയാണല്ലേ?
പ്രീമിയം ബഡ്ജറ്റിൽ വരുന്ന ലക്ഷം ഓഫേഴ്സ് എല്ലാ പ്രോഡക്ട്സിലും നമുക്ക് ഓഫേഴ്സ് ഉണ്ട്.
ഇതിനകത്ത് നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണോ? ഞാൻ ചോദിക്കുന്നത് ഇത്തരം പ്രോഡക്റ്റുകളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെയായിരിക്കും വാറണ്ടി പ്രൊവൈഡ് ചെയ്യുക?
വാറണ്ടി നമുക്ക് ടെൻ ഇയേഴ്സ് ആണ് വരുന്നത്.
ടെൻ ഇയേഴ്സ് ആണ്.
അതെ,
എന്താണ് വാറണ്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വാറണ്ടി നമുക്ക് ഇപ്പം ഈ പീരീഡ് നമ്മൾ ഉദ്ദേശിച്ചത് റീപ്ലേസ്മെന്റ് ആണ്. ഇപ്പോൾ ടെൻ ഇയർ എന്നുള്ളത് റീപ്ലേസ്മെന്റ് ആണ്.
ശരി, അല്ല നമുക്ക് എന്ത് കംപ്ലൈൻ്റ് ആണ് ഇതിനകത്ത് വരാനുണ്ടാവുക?
നമുക്ക് നമുക്ക് ഫിസിക്കൽ ഡാമേജ് ഒഴിച്ച് ബാക്കി എന്ത് കംപ്ലൈൻറ്റ് വന്നാലും റീപ്ലേസ് ആണ് വരുന്നത്.
റീപ്ലേസ് ചെയ്യും അല്ലേ?
അതെ, ഇപ്പോൾ ഇപ്പോൾ മാനുഫാക്ചറിങ് എന്തെങ്കിലും എന്താ ഉളുപ്പനാണോ, ഇത് ജോയിൻറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ, അങ്ങനെ എന്ത് വന്നാലും റീപ്ലേസ് ആണ് നമുക്ക് വരുന്നത്.
റീപ്ലേസ് ചെയ്യും. ആ ഞാൻ ചോദിക്കുന്നത് ഈ ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കുമോ?
തീർച്ചയായിട്ടും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
ചെയ്യാനായിട്ട്. ഫർണിച്ചറിലേക്ക് വരുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് സോഫ പറഞ്ഞു, നമ്മൾ ഡൈനിങ് ടേബിൾ പറഞ്ഞു.
സോഫ, ഡൈനിങ്, കട്ടിൽ.
ഇനി നമുക്ക് വേണ്ടത് കട്ടിലാണ് അല്ലേ?
അതെ,
നമുക്ക് ഇത് ഈ ഒരു എന്താ പറയുക, ക്യൂൺ സൈസ് കട്ടിലാണ് അല്ലേ?
ക്യൂൺ സൈസ് കട്ടിലാണ്. അതെ,
നമുക്ക് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപയാണ്?
സ്റ്റാർട്ടിങ് നമുക്ക് ആക്ച്വൽ റേറ്റ് ട്വൻറ്റി ഫൈവ് വരുന്ന ഓഫർ കഴിഞ്ഞിട്ട് പതിനഞ്ച് പതിനയ്യായിരം രൂപ, അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള കട്ടിലാണ്.
പതിനഞ്ച്, അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി അല്ലേ?
അതെ,
നമുക്ക് ഈ ഒരു പുറകിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം ഇത് മഹാഗണിയാണ്.
മഹാഗണിയാണ്. ഇത് നമ്മുടെ ബെഡ്റൂം സെറ്റിൻ്റെ ഒരു കളക്ഷനാണ്.
ഓ, ബെഡ്റൂം സെറ്റിന് ഇതിൽ നമുക്കിപ്പോൾ ഈ പറയുന്ന കട്ടിൽ മാത്രമാണ് നമുക്ക് മേടിക്കാൻ പറ്റില്ലേ?
ബെഡ്റൂം സെറ്റായിട്ട് വരും മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാനായിട്ട് പറ്റും.
ആ, ഇതൊക്കെ ആ സമയത്ത് വരുമ്പോൾ ഇതുപോലെ എഞ്ചിനീയേഴ്സ് ബോർഡിലുള്ള സ്റ്റോറേജ് സ്പേസ് ഉള്ള കട്ടിലാണെങ്കിൽ എത്രയാണ് റേറ്റ് വരിക?
നമ്മളത് ഇത് നമ്മളൊരു കോംബോ ഓഫറായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതിനെ ആ
ശരി, ഞാൻ അങ്ങനെ വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ബെഡ്റൂമിൻ്റെ കോംബോ ഓഫർ, അപ്പോൾ അതിലേക്ക് വരുന്നത് ഇതുപോലൊരു cot, side cot, പിന്നെ wardrobes, ആ ഒരു makeup ടേബിൾ.
cot, side cot, three door wardrobe, dressing യൂണിറ്റ്. അതെ, സ്റ്റാർട്ടിങ് നമുക്ക് ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലുണ്ട്.
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് എത്ര വരിക? ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പതിനായിരം രൂപ അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, മുപ്പതിനായിരം മുതൽ bedroom സെറ്റായിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
മുപ്പതിനായിരം രൂപ മുതൽ bedroom set സ്റ്റാർട്ടിംഗ് ആണ്. ഇതും നമുക്ക് വാറണ്ടിയോട് കൂടിയിട്ടാണ്.
വിത്ത് വാറണ്ടി വരുന്ന പ്രോഡക്റ്റ് തന്നെയാണ്.
പലപ്പോഴും നമ്മൾ ഈ ഓഫർ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പോയിട്ട് ഇപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് bedroom set എന്നൊക്കെ പറയുന്നതിന് വാറണ്ടി ഒന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഉത്തരവാദിത്വമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് പലപ്പോഴും കാണാറുള്ളത്. ഇവിടെ ഏതൊരു പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും five years minimum replacement warranty ഉള്ള പ്രോഡക്റ്റുകളാണ്. ഇനി മാട്രസിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ സുനിദ്രയുടെയാണ് മാട്രസ്.
സുനിദ്രയുടെയാണ്. അതെ, നമുക്ക് സുനിദ്രയുണ്ട്, പെപ്സ് ഉണ്ട്, ടാഡ് ഉണ്ട്, റെസ്റ്റോലക്സ് ഉണ്ട്, എയ്ഡലെക്സിന്റെ മാട്രസ് ഉണ്ട്.
നമുക്ക് ഏതൊക്കെയാണ് മാട്രസ് ഉള്ളത്? ആ, പെപ്സ് ഉണ്ട്. ആ ആ
നമ്മുടെ തന്നെ ഓൺ പ്രോഡക്റ്റും ഉണ്ട്. എക്സോട്ടിക് തന്നെ മാട്രസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ മാട്രസും ഉണ്ട്.
ഓക്കെ. പെപ്സിൻ്റെയൊക്കെ വരുന്ന സമയത്ത് എല്ലാ സീരീസും ഉണ്ടോ?
നമുക്ക് മോസ്റ്റ് സുനിദ്രയുടെ എല്ലാ സീരീസുമാണ് വരുന്നത്.
അതെ.
അതെ,
ആ, ഇതിനകത്തേക്ക് ഇതൊക്കെ ഒരു ഓഫർ പ്രൈസിലാണോ അതോ നിലവിൽ എന്താണ്?
എല്ലാം നമുക്ക് ഓഫറുണ്ട്. എല്ലാം കമ്പനി എം ആർ പി നിന്ന് ട്വൻറ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ്.
ഇവിടെ കണ്ടതിൽ രസകരമായിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണ് ഇതുപോലുള്ള സിറ്റൗട്ട് ചെയേഴ്സുകൾ.
അതെ,
നമ്മുടെ ഒരു പാർക്ക് ബെഞ്ചിൻ്റെയൊക്കെ ഒരു സെറ്റപ്പിൽ ഇതിൽ തേക്കുണ്ട്, മഹാഗണിയുണ്ട്, അക്കേഷ്യയുണ്ട്, ഭയങ്കര റബ്ബുണ്ട്, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
സെറ്റപ്പിൽ വരുന്ന ടൈപ്പ് റബ്ബൂട്ടുണ്ട്.
വളരെ ഫ്രീ ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ.
അതെ,
നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് എത്ര വരിക?
നമുക്ക് ഇതൊക്കെ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലുണ്ട്.
അടിപൊളി കേട്ടോ,
ത്രീ സീറ്റർ ബെഞ്ചാണ്, ഫുൾ വുഡനാണ്, ഫുൾ വുഡൻ ഫുൾ വുഡനാണ്.
ഫുൾ വുഡനാണ്. പക്ഷെ അത്യാവശ്യം നല്ല രസമുള്ള കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇതുപോലുള്ള നമ്മുടെ സിറ്റൗട്ട് ബെഞ്ചുകൾക്ക്. ഇത് എഞ്ചിനീയേഴ്സ് ബോർഡല്ലേ?
എഞ്ചിനീയേഴ്സ് ബോർഡ്, പാർട്ടിക്കൽ ബോർഡാണ്, ടു ഡോറിൻ്റെ.
അതാണ് ടു ഡോറാണ് അല്ലേ? ഇതൊക്കെ എത്ര വരിക?
ഇതൊക്കെ നമുക്ക് ഓഫറിൽ നയൻ തൗസൻഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
നയൻ തൗസൻഡ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നയൻ തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ്.
അത്യാവശ്യം എന്താ പറയുക, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സാധനമാണ്.
നല്ല സ്പേഷ്യസ് ആണ്. ഡ്രസ്സ് ഹാങ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ബാക്കി റാക്സ് വരുന്നുണ്ട്.
ഓക്കെ, ഇതിൻ്റെ ത്രീ ഡോറിലേക്ക് പോകുന്ന സമയത്ത് എത്ര വരുന്നുണ്ട്?
ത്രീ ഡോർ വരുമ്പോൾ ഓഫർ കഴിഞ്ഞ് പതിനാല് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത്.
പതിനാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ത്രീ ഇയേഴ്സ് വാറണ്ടി വരുന്നതാണ്. പിന്നെ ഇതിനകത്തുള്ള റാക്സ് ഒക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒക്കെ ഉണ്ട് ഇപ്പോൾ കസ്റ്റമറിൻ്റെ.
ഓക്കെ, ഒരുപാട് ഹ്യൂജ് കളക്ഷൻസ് ഉണ്ട്. ഈ പറഞ്ഞതുപോലെ വെറുതെ വീഡിയോ വലിച്ചു നീട്ടിയിട്ട് കാര്യമില്ല, ജസ്റ്റ് ഒരു അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് പറഞ്ഞതാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഓണം പ്രമാണിച്ചിട്ട് കുറേ അപ്ഡേഷൻ നടക്കുന്നുണ്ട്. അപ്പം നിലവിലുള്ള ഫർണിച്ചേഴ്സ് ഒരുവിധം ഡിസ്കൗണ്ടിൽ, ഓവറായിട്ടല്ല, കാര്യം പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് നമ്മളെപ്പോഴും ഡിസ്കൗണ്ട് അല്ലേ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പം വാറണ്ടിയോട് കൂടിയിട്ട് നമുക്ക് ഇത്തരം പ്രോഡക്റ്റുകൾ
നമുക്ക് വാറണ്ടി ഉള്ള ഐറ്റംസ് ആണ് നമുക്ക് ഈ ഓഫറിലും വരുന്നത്. അതെ, ഓഫറിൽ അതെ വാറണ്ടി വരത്തില്ല.
ഓഫറിലും വരുന്നത് അല്ലേ? പല ഓഫർ എന്ന് പറയുമ്പോഴും അതിനകത്ത് വാറണ്ടി ഇതിൽ വരില്ല,
ഇത് നമ്മൾ നമ്മൾ ഈ നമ്മൾ പറഞ്ഞ ഐറ്റംസ് എല്ലാം വാറ വിത്ത് വാറണ്ടിയാണ് നമുക്ക് വരുന്നത്.
വിത്ത് വാറണ്ടിയാണ്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ സാധനങ്ങൾ ചൂസ് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ നാഷണൽ ഹൈവേ പതിനാറ് അല്ലേ, ഓപ്പോസിറ്റ് ബിൽഡ് ഹബിലാണ്.
ഹൈവേയിൽ പതിനാറ് പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡ് ഹബിൽ. അതെ.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുകിട്ടാം. അതുവരേക്കും ബൈ ബൈ.